ഈ ബിൽഡിംഗാണിത്. നല്ല പാമ്പ് ശല്യം ഉണ്ടെന്നൊക്കെ പറയാം കേട്ടോ. ഇത് പക്ഷേ ഇവിടെ എന്തോ സൗണ്ട് കേട്ടോ ഗൈസ്. ഇത് റോങ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര ഭീകരതയുണ്ട് കേട്ടോ. ഹലോ, അവരെല്ലാം മൊത്തത്തിൽ നാട് വിട്ട് പോയി. അപ്പം ഗൈസ് ഈ ഡോർ അനങ്ങി. ഇവിടെ അത്യാവശ്യം ഭീകരതയുണ്ട് ഗൈസ്. ഇവിടെ എന്തോ നിൽക്കുന്നവരൊക്കെ ഫീൽ ആവുന്നുണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ. ഗൈസ് അത് ചെറുതായിട്ട് അനങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹലോ ഗൈസ്, welcome back. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ബിൽഡിങ്ങാണിത്, ഈ ബിൽഡിങ്ങാണിത്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടവർക്കറിയാം. മേളിൽ മൊത്തം മരം കേട്ടോ ഗൈസ്. ഇതിലൊന്നും ആരും കയറി വരാറില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്, മൊത്തം ഇടിഞ്ഞ് കിടക്കുകയാണ്. ഇതിനാ നൈറ്റ് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ വേണമെങ്കിൽ നൈറ്റ് വീഡിയോ ചെയ്യാം. അപ്പം ഞാനിവിടെ വന്ന് നൈറ്റ് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പം ഞാൻ ജസ്റ്റ് കയറുവാണ്. വഴി സൈഡാണ്, അതുകൊണ്ട് തന്നെ വണ്ടി വരുന്ന സൗണ്ടൊക്കെ കാണും. അമ്മേ, ഇതൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? മീ പാമ്പ് വല്ലതും ഉണ്ടോ? പാമ്പ് വല്ലതും ഉണ്ടോ ഗൈസ്? എൻ്റെ ഒരു കൂട്ടുകാരനോട് ഞാൻ തിരക്കിയായിരുന്നു. അവൻ പറഞ്ഞത് നല്ല പാമ്പ് ശല്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ മാക്സിമം സൂക്ഷിച്ചേ പോകുന്നുള്ളൂ. ഒരുപാട് ടോർച്ച് അടിക്കുന്നില്ല. തൊട്ടപ്പുറത്തൊരു എന്നാ വീടുണ്ട്, അപ്പുറത്തൊക്കെ വഴിയാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് റിസ്ക്കും. അവിടെ എന്തോ സൗണ്ട് കേട്ടോ. അമ്മ. അപ്പോൾ എന്നാണ് രാത്രി വരണമെന്ന് പറയാൻ പറ്റുന്നത്. ഒരുപാട് പേരൊന്നും കമൻറ്റ് ചെയ്തില്ല, ഒരാളെങ്ങാണ്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വന്നത് മാത്രമല്ല, ഞാനത് ചെയ്യണമെന്ന് ഞാൻ ഓർത്തായിരുന്നു, അതുകൊണ്ട് വന്നതാണ്. അപ്പം ഇതാണ് ആ സ്ഥലം. ഇവിടെ രണ്ട് മുറിയുണ്ട്, ദേ ഇവിടെ അവിടെയുണ്ട്, ഇവിടെ രണ്ട് മുറിയായിട്ടാണ്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഇത് ഓഹോ ഗൈസ്, ഞാൻ പറഞ്ഞില്ല അവിടെ വഴിയാണ്, അതുകൊണ്ട് തന്നെ വണ്ടിയിലാരണ്ട് വന്നതാണ്. ഞാനോർത്ത് എന്നെ കണ്ടിട്ട് വല്ല ഹോൺ അടിച്ചായിരിക്കുകയാണ്. പക്ഷേ ഇവിടെ എന്തോ സൗണ്ട് കേട്ടോ ഗൈസ്. ഹോൺ അടിച്ചപ്പോൾ ഞാൻ ഓർത്ത് എന്നെ കണ്ടിട്ട് വല്ല അടിച്ചായിരിക്കുന്നു. ഇവിടുന്ന് ഗൈസ് അത് ചെറുതായിട്ട് അനങ്ങുന്നുണ്ട് കേട്ടോ. ഓ my God, ഇത് റോങ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഓ, പിന്നെ ഗൈസ് ഇവിടെ നിന്ന് അനങ്ങി. എന്തോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. സൈഡിൽ കൂടെ വണ്ടി പോകുന്നുണ്ട്, നിങ്ങൾക്ക് വെട്ടം കാണാം. അനങ്ങുന്നാണോ നിഴലാണോ? ഭയങ്കര ഭീകരതയുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ പകല് വീഡിയോ ചെയ്താൽ വന്നായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞായിരുന്നു ഇവിടെ കാഴ്ചയിൽ, ഹലോ, കാഴ്ചയിലൊരു അനങ്ങുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ അമ്മേ, എന്തോ ഒരു ഞാൻ വന്ന് അനങ്ങിയതാണോ? ഓ my God. പക്ഷെ ഞാൻ അന്ന് പറഞ്ഞായിരുന്നു ഇവിടെ ഒരു മരം മറിഞ്ഞ് കിടപ്പുണ്ട്. മാത്രമല്ല അവിടെ ഒരു വീടുണ്ട് കണ്ടേ, അതിനിടയ്ക്കൊരു വീടാണ് ആ കാണുന്നത് വൈറ്റ് കളറിൽ. ആ വീടും അടഞ്ഞു കിടക്കുകയാണ്. അവരുടെ തന്നെയായിരുന്നു ഈ ബിൽഡിംഗ് എന്നാണ് പറയുന്നത്. അവരെല്ലാം മൊത്തത്തിൽ ഇവിടുന്ന് നാട് വിട്ട് പോയി. അപ്പം എന്താ സംഭവം എന്നറിയില്ല. ഇതിൻ്റെ പിന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അല്ല, ഞാൻ മാക്സിമം തിരക്കാൻ നോക്കിയിട്ട് ആർക്കും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. അതാണ് വർഷം പഴക്കമുണ്ട്, ഒരു ജനലുണ്ട്. ഓ my God, guys ഇത് ആടുന്നുണ്ട് കേട്ടോ. ഗൈസ് അത് അനങ്ങി കേട്ടോ. ഗൈസ് ഈ ഡോർ അനങ്ങി.
ഞാൻ കണ്ടു ഇതിങ്ങനെ അടഞ്ഞു വരുന്നത് ഞാൻ കണ്ടു. ഇവിടെ നിന്ന് ഇവിടെ നിന്നാണ് ഞാൻ നോക്കിയത്. എൻ്റെ കാല് മുട്ടിയാന്ന് തോന്നുന്നു. ഉമ്മേ. ഇവിടെ അത്യാവശ്യം ഭീകരതയുണ്ട് ഗൈസ്. പ്രത്യേകിച്ച് വലിയ ആക്ടിവിറ്റി ആയിട്ടൊന്നും തോന്നുന്നില്ല. എനിക്ക് ഡോർ അനങ്ങിയ പോലെ ഫീൽ ചെയ്തു. കുറച്ചേരം ഹോൾഡ് ചെയ്ത് നോക്കാം, എന്തേലും ആക്ടിവിറ്റിയും കാര്യങ്ങളും വല്ലതും ഉണ്ടോന്ന്. ഇലയൊക്കെ കൊഴിയുന്നുണ്ട്. എന്തിനാ അങ്ങോട്ട് എന്തോ ചാടിപ്പോയ പോലെ തോന്നി ഗൈസ്. ഇതിനകത്ത് നിന്ന് സൗണ്ട് കേട്ടു കേട്ടോ. ഹലോ ഹലോ, ഇതങ്ങോട്ടെന്തോ. ഹലോ, എൻ്റെ മോനെ, ഇവിടെ ഇച്ചിരി റോങ് ആണ് കേട്ടോ. ഞാൻ നൈസായിട്ട് വിട്ടാലോ എന്ന് ആലോചിക്കുന്നു. പക്ഷെ ഇവിടുന്ന് എന്തൊക്കെയോ ഒരു ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല രീതിയിൽ ഫീൽ ആകുന്നുണ്ട്, ബാഡ് ഫീലുണ്ട്. മരമൊക്കെ കണ്ടിട്ട് നല്ല ടെറർ ലുക്കുണ്ട്. ഇലയൊക്കെ വീഴുന്നുണ്ട്. ഇവിടെ എന്തോ നിൽക്കുന്ന പോലൊക്കെ ഫീൽ ആകുന്നുണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ. വിട്ടാലി പോലെ മുഖത്തടിച്ചു കേട്ടോ. കയ്യിൽ കുളിര് കയറുവാണോ? ഫോക്കസ് ആവുന്നില്ലല്ലോ. ആയി. ഗൈസ്, നല്ലൊരു ബാഡ് വൈബ് ഉണ്ട് ഇവിടെ. ഞാൻ പോവാണ്. ഇലയൊക്കെ വീഴുന്നു മരത്തിൽ, നല്ല കാറ്റും അടിക്കുന്നുണ്ട്. മഴ പെയ്യാനുള്ള പരിപാടിയാണോ അറിയത്തില്ല. ഗൈസ്, ഞാൻ വീഡിയോ ഇവിടെ ചെൻഡ് ചെയ്യാണ്. പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നുമില്ല, പക്ഷേ എന്തോ ഒരു ബാഡ് ഫീൽ എനിക്ക് അടിക്കുന്നുണ്ട്. എന്നാന്ന് മനസ്സിലാകുന്നില്ല. ഗേറ്റ് അനങ്ങി, പിന്നെ അനങ്ങിയ.
ഫുള്ള് കണ്ടില്ലേ, കാടാണ്, കാടല്ല ഫുള്ള്. ഇതിൻ്റെ പകൽ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും ഈ സ്ഥലം. ഓ my God, മരത്തിൻ്റെ ചില്ലയൊക്കെ വീഴുന്നുണ്ട്. നല്ല കാറ്റടിക്കുന്നു ഈ രാത്രി സമയത്ത് കാറ്റ്. ഞാനുള്ള വീഡിയോ അടിച്ച് എൻഡ് ചെയ്യാണ്, ഞാൻ പോവാണ്. അമ്മ, മരത്തിൻ്റെ ചില്ലയൊക്കെ നല്ല രീതിയിൽ വീഴുന്നുണ്ട്, നല്ല കാറ്റടിക്കുന്നു. എനിക്കൊന്ന് മഴ പെയ്യാനൊരു ചാൻസ് ഉണ്ട്. ഗൈസ്, അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. ഇവിടെ പ്രത്യേകിച്ച് എന്തോ ഒരു ബാഡ് ഫീലുണ്ട്, പക്ഷേ വലിയ അപാര ആക്ടിവിറ്റി ഒന്നുമില്ല. ഇലയൊക്കെ നല്ല രീതിയിൽ കൊഴിയുന്നുണ്ട്. ഗൈസ്, അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. ഇവിടെ പാമ്പുണ്ടെന്നാണ് പറയാം, ഫുൾ ടോർച്ച് അടിച്ച് പോട്ടെ. അപ്പം ഓ my guys, എന്നാലും ഞാൻ ഇവിടെ നിന്ന് പോവാണ്. അപ്പോൾ നമുക്കൊരു അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ. കണ്ടോ, നല്ല കാറ്റടിക്കുന്നുണ്ട്.